Hello friends, welcome back to my channel Helping Hands. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന അധ്യായത്തെ ഏറ്റവും ചുരുക്കി, ഇത്രയും ചുരുക്കാൻ പറ്റുമെന്ന് അറിയില്ല, അത്രയും ചുരുക്കി ചെറുതായിട്ട് ഒരുപാട് ലെങ്ത് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പോലെ ജസ്റ്റ് അതിന്റെ കോൺസെപ്റ്റ് മാത്രമാണ് ഇന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഒരുപാട് താമസിപ്പിക്കുന്നില്ല, നമുക്ക് തുടങ്ങാം. ഇതിൽ ആദ്യത്തെ ഒരു കോൺസെപ്റ്റാണ് സമ്മിശ്ര കൃഷി. അതായത് ഒരു കൃഷിഭൂമി തന്നെ അവിടെ ഒന്നിലധികം കൃഷികൾ ചെയ്യുന്നു. അതായത് ഉദാഹരണമായിട്ട് ഇപ്പൊ അവിടെ എന്താ കൃഷികൾ ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ കന്നുകാലികളെ വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ കോഴി വളർത്തലുണ്ട്, അതുപോലെ തന്നെ മീൻ വളർത്തൽ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിലെന്താന്ന് വെച്ചാൽ ഇതിനധികം ചെലവ് വേണ്ട, കാരണം എല്ലാ കാര്യങ്ങളും അങ്ങ് നടന്നു നോക്കുള്ളൂ. അതുപോലെ തന്നെ എന്താ ഈ പശുക്കളാണെങ്കിൽ പശുവിന് ആവശ്യമായ പുല്ല് ഈ കൃഷിയിടത്തിൽ തന്നെ ഉണ്ടായിരിക്കും, അപ്പൊ അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ പശുവിന്റെയൊക്കെ ചാണകമൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഇതിന് ഏറ്റവും ഗുണം എന്ന് പറയുന്നത് ചെലവ് കുറവാണ്. അടുത്തൊരു കോൺസെപ്റ്റാണ് തോട്ടവിളകൾ എന്ന് പറയുന്നത്. തോട്ടത്തിൽ നടുന്നതായിരിക്കുമല്ലോ തോട്ടവിളകൾ. ഈ തോട്ടവിളകൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. ഇതിന് ഉദാഹരണമാണ് നമ്മുടെ കുരുമുളക്, പിന്നെ ഏലം, ഗ്രാമ്പു, തേയില മുതലായവ. ഇവയൊക്കെ ഈ തേയിലത്തോട്ടത്തിലൊക്കെ നിങ്ങൾ പോയിട്ടില്ലേ? ഈ ഒരു വർഷം കണ്ട തേയിലത്തോട്ടം അടുത്ത വർഷമാകുമ്പോൾ ഉണ്ടാവില്ലേ? ആ അപ്പൊ ഇത് കുറെ കാലം നീണ്ടു നിൽക്കും. അതായത് ദീർഘകാലമായിട്ട് നമുക്ക് എന്ത് കിട്ടും? ആ ദീർഘമായിട്ടുള്ള വരുമാനം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ ഇതിന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് താരതമ്യേന ചെലവ് കുറവാണ്. അടുത്തൊരു കോൺസെപ്റ്റാണ് വാണിജ്യ കൃഷി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ തന്നെ വ്യവസായിക അടിസ്ഥാനത്തിൽ എന്താ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നു. ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അതിനെന്താണ് ഒരുപാട് മൂലധനം, അതായത് മുടക്കുമുതൽ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതിന് എന്താണ് ഒരുപാട് സാങ്കേതിക വിദ്യകളുടെ സഹായവും ആവശ്യമാണ്. ഈ വാണിജ്യ കൃഷിക്ക് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് കരിമ്പ് കൃഷി, അതുപോലെ തന്നെ ചണം, പിന്നെന്താണ് നമ്മുടെ തേയില തുടങ്ങിയവയൊക്കെ എന്താണ് വാണിജ്യ കൃഷിക്ക് ഉദാഹരണങ്ങളാണ്. കാർഷിക വിളകളെ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും. ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും ഭക്ഷ്യവിളകളെന്ന് പറയുക. അപ്പൊ നാണ്യവിളകൾ ഏതെല്ലാമാണ് നമ്മൾ ഭക്ഷണത്തിനല്ലാണ്ടായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മൾ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് നമ്മൾ കഴിക്കുവോ? ഇല്ല. പിന്നെയോ പരുത്തി. അപ്പൊ ഭക്ഷ്യവിളകൾ ഏതെല്ലാമാണ്? നമുക്ക് ഗോതമ്പും അതുപോലെ തന്നെ നെല്ലൊക്കെ പറയാം അല്ലെ. ഇന്ത്യയിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ് പഞ്ചാബ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന മുതലായവ. ഇന്ത്യയിൽ പരുത്തി കൃഷി കൂടുതലുള്ള സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, രാജസ്ഥാൻ, തെലങ്കാന, ഗുജറാത്ത് എന്നിവ. ആന്ധ്രാപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ കൂടുതലായിട്ട് നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇനിയൊരു കോൺസെപ്റ്റാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൂമിയുടെ പുറത്ത് കാണപ്പെടുന്ന, ഭൂമിയിൽ കാണപ്പെടുന്ന ലോഹങ്ങളും അതുപോലെ തന്നെ അലോഹങ്ങളും ഇല്ലേ, ഈ സംയുക്തങ്ങൾക്ക് പറയുന്ന പൊതുവായി പറയുന്ന പേരാണ് ധാതുക്കൾ എന്ന് പറയുന്നത്.
ഏതെല്ലാമാണ് ലോഹ സംയുക്തങ്ങൾ എന്ന് ചോദിച്ചാൽ ബോക്സൈറ്റ്, ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അതുപോലെ തന്നെ കലാമിൻ, സിന്നബാർ തുടങ്ങിയവയൊക്കെ ലോഹ സംയുക്തങ്ങൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ മൈക്ക, വജ്രം, സിലിക്ക തുടങ്ങിയവ അലോഹ സംയുക്തങ്ങൾക്കും ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ധാതുവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം എന്നത് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെയൊക്കെ തുടർന്ന് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ ഒരുപാട്, അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖല, നമ്മളിപ്പോ കാർഷിക മേഖലയെ പറ്റിയല്ലേ പറയുന്നത്, അപ്പൊ ഈ കാർഷിക മേഖലയും ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ ഒന്ന് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് രണ്ട് മാർഗങ്ങൾ നമ്മുടെ ഇന്ത്യ സ്വീകരിച്ചു. ഒന്നാണ് ഭൂപരിഷ്കരണം, മറ്റൊന്ന് ഹരിത വിപ്ലവം. ഈ ഭൂപരിഷ്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് കൃഷിഭൂമിക്ക് ഒരു പരിധി ഏർപ്പെടുത്തി, നിശ്ചിത പരിധി ഏർപ്പെടുത്തി, അതിൽ കൂടുതലുള്ള ഭൂമി എന്ന് പറയുന്നത് കുടിയാന്മാർക്കും അതുപോലെ തന്നെ ഭൂമി ഇല്ലാത്ത കർഷകർക്കുമായിട്ട് വീതിച്ചു കൊടുത്തു. ഇനി ഹരിത വിപ്ലവത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ മറക്കാനാവാത്ത ഒരാളുടെ പേരും കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. നമ്മുടെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം നമ്മുടെ കാർഷിക മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതിന്റെ ഫലമായിട്ട് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും രാസവളങ്ങളും രാസ കീടനാശിനികള്, അതുപോലെ തന്നെ പുത്തൻ സാങ്കേതിക വിദ്യകൾ, ഇതിന്റെയൊക്കെ സഹായത്തോടു കൂടി തന്നെ ഭക്ഷ്യ ഉൽപാദനത്തിൽ ഒരുപാട് ഗണ്യമായ വർധനവുണ്ടാക്കാനായിട്ട് സാധിച്ചു. ആദ്യകാലങ്ങളിൽ ഇത് എന്താ ഈ ഉൽപാദനത്തിലുള്ള വർധനവെന്ന് പറയുന്നത് ഗോതമ്പിന്റെ കാര്യത്തിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ, അതുപോലെ തന്നെ ഭാരതരത്ന എന്നിവ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇനി ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്ന് മാത്രം, ഇന്ത്യൻ ഹരിത വിപ്ലവം എന്നല്ലാതെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഏണസ്റ്റ് ബാർലോഗ് ആണ്. പദ്ധതി കൊണ്ടുവന്നാൽ അതിന് നേട്ടങ്ങളും ഉണ്ടായിരിക്കും, കോട്ടങ്ങളുണ്ടായിരിക്കും. ഹരിത വിപ്ലവത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷ്യ ഉൽപാദനത്തിൽ വർധനവുണ്ടായി, അതുപോലെ തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, ഭക്ഷ്യ സാധനങ്ങളുടെയൊക്കെ വില കുറഞ്ഞു, അതുപോലെ തന്നെ പൂത്തുവെഴുപ്പൊക്കെ തടയാനായിട്ട് കാരണമായി. എന്നാൽ കോട്ടങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനെന്താണ്, ഈ കൃഷിക്ക് ഒരുപാട് വെള്ളം ഉപയോഗിച്ചു, അതിന്റെ ഫലമായിട്ട് നമ്മുടെ ഭൂഗർഭ ജലത്തിന്റെയൊക്കെ ലഭ്യത എന്ത് ചെയ്തു, കുറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരുപാട് അമിതമായി ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞു കീടനാശിനികളുടെയൊക്കെ അമിത ഉപയോഗം കാരണം എന്ത് പറ്റി, ആ നമ്മുടെ ഈ സ്വാഭാവിക ഈ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയൊക്കെ നഷ്ടപ്പെടാനായിട്ട് കാരണമായി. എന്താണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക? ആഗോളതലത്തിൽ ദാരിദ്ര്യത്തെ കണക്കാക്കാനായിട്ട് പുതിയതായി വികസിപ്പിച്ചെടുത്ത ഒരു രീതിയാണിത്. ഒരു കുടുംബത്തിൽ തന്നെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ട് പന്ത്രണ്ട് സൂചകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുടുംബ ദാരിദ്ര്യം കണക്കാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുന്നതിനായിട്ട് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു. ആ പദ്ധതികൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, ഇതൊക്കെ ദരിദ്രരായ തൊഴിലാളികൾക്ക് തൊഴിലും അതുപോലെ തന്നെ വരുമാനവും ഉറപ്പു നൽകുന്ന പദ്ധതിയാണ്. അടുത്തൊരു പദ്ധതിയാണ് ജീവനം പദ്ധതി. അതായത് സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്ന പദ്ധതിയാണ് ജീവനം പദ്ധതി.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. ഇത് പ്രകാരം തൊഴിൽ നൽകുന്ന ഒരു പദ്ധതിയാണിത്, നഗരങ്ങളിലാണ്. അടുത്തൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി പോഷൺ ശക്തിമാൻ. അതായത് ഈ പദ്ധതിയുടെ പ്രകാരമാണ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണമൊക്കെ നൽകുന്നത്. വിതരണ സംവിധാനം, അതായത് ജനങ്ങളുടെ ഭക്ഷ്യ പൊതുസുരക്ഷ ഉറപ്പാക്കുന്നു. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന നിരാമയ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയവയൊക്കെ ഇത്തരത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സർക്കാർ പദ്ധതികളാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയും ഉറപ്പുവരുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴില് രൂപീകൃതമായതാണ് കുടുംബശ്രീ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് വിശപ്പ് രഹിത കേരളം. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ പാഠത്തിലെ കോൺസെപ്റ്റുകൾ. അപ്പൊ നിങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനുശേഷം ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. ഇതിൽ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുള്ളൂ. കാരണം ഇതൊക്കെയുള്ളൂ ഈ പാഠത്തിൽ.